കോൺഗ്രസ് ബിജെപി കൂട്ടുകെട്ടിൽ വൈക്കം നഗരസഭയിൽ നടക്കുന്ന കോടികളുടെ അഴിമതിയിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് ബന്ധം ഉപേക്ഷിച്ച കൗൺസിലർ സിന്ധു സജീവൻ സിപിഐഎമ്മിൽ ചേർന്നു. കഴിഞ്ഞ 4.5 വർഷമായി നഗരസഭയിൽ നടക്കുന്ന അഴിമതികൾക്കെതിരെ ശബ്ദമുയർത്തിയിട്ടും മുന്നണിയുടെ ഭാഗത്തുനിന്നോ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നോ ഒരു നടപടിയും ഉണ്ടാകാതെ വന്നതോടെയാണ് 13-ാം വാർഡ് കൗൺസിലറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സിന്ധു സജീവൻ ഭരണസമിതിയിൽ നിന്നും പുറത്തേക്ക് വന്നത്.
വൈക്കം ബോട്ട് ജെട്ടിയിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ സിപിഐഎം കോട്ടയം ജില്ലാ സെക്രട്ടറി ടി.ആർ. രഘുനാഥൻ സിന്ധു സജീവനെ പാർട്ടി പതാക കൈമാറി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എം സുജിൻ സമ്മേളനത്തിൽ അധ്യക്ഷനായി. നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരുടെ സാന്നിധ്യത്തിലായിരുന്നു നഗരസഭയ്ക്കെതിരെ പ്രതിഷേധമിരമ്പിയ സ്വീകരണ സമ്മേളനം. Councillor Sindhu Sajeevan, CPIM area secretary P Sasidharan, area committee അംഗങ്ങളായ P Haridas, K K. Sasikumar, Vaikom town north local secretary P T. Rajesh, south local secretary P C. Anilkumar, councillor Kavitha Rajesh എന്നിവർ സംസാരിച്ചു.
ഞാൻ ഒരിക്കലും, ഒരിക്കലും എന്നല്ല, ഞാൻ എന്റെ ജീവിതത്തിൽ എന്റെ ഭർത്താവിന്റെ പോക്കറ്റിൽ പോലും കൈയിട്ടടിക്കാത്തൊരു വ്യക്തിയാണ്. അങ്ങനെ ചെയ്യുന്ന ഞാൻ ഇവിടുന്ന് നഗരസഭയിൽ നിന്നും കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിയെന്നാണ് ബിജെപി കൗൺസിലർമാർ ആരോപിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ 15-ാമത്തെ ദിവസമാണ് ഞാൻ അങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താൻ മുതിർന്നത്. മറ്റൊന്നുമല്ല, എനിക്ക് ഞാൻ ചെയ്ത പ്രവൃത്തി എന്താണെന്നും എന്നിൽ മറ്റുള്ളവർ ആരോപിക്കപ്പെടുന്ന കുറ്റം അത് എത്രത്തോളം വലുതാണെന്ന് എനിക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. ചെറിയൊരു തുകയാണെങ്കിലും മറ്റുള്ളവർ ആരോപിക്കുമ്പോൾ അത് കള്ളത്തരമായി മാറുന്നതുകൊണ്ട് അതിന്റെ യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്ന് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നലെ അത്തരത്തിലൊരു പത്രസമ്മേളനം നടത്തിയത്. ഇന്നലെ 15 ദിവസം തികയുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഒരിക്കൽ പോലും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ നഗരസഭയിൽ നിന്നോ ഒന്നും എന്റെ കൂട്ടത്തിൽ നിന്ന് ആരും ഒരു വാക്ക് പോലും ഒരു പത്രമാധ്യമങ്ങളിലും വന്നില്ല.
i4U news, Vaikom.